മഞ്ചേശ്വരം കയർക്കട്ടയിൽ നിർത്തിയിട്ട ടിപ്പർ ലോറിയിൽ ദുരൂഹ സാഹചര്യത്തിൽ കണ്ടെത്തിയ യുവാവ് മരിച്ച സംഭവത്തിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിലേക്ക്. മരണത്തിൽ പോലീസിനെതിരെയും ആരോപണമുയർന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ടിടപെട്ട് കേസ് ക്രൈംബ്രാഞ്ചിന് നൽകിയത്.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
മരണപ്പെട്ട മുഹമ്മദ് ആസിഫിന്റെ മാതാവ് സക്കീന മുഖ്യമന്ത്രിക്കും ജില്ലാ പോലീസ് മേധാവിക്കും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് നൽകിയത്. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഉത്തംദാസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തും. മരണത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് സി പി എം നേതാക്കൾ വഴിയാണ് മാതാവ് സക്കീന പരാതി മുഖ്യമന്ത്രിക്ക് നൽകിയത്.
എല്ലാ വീട് കൊണ്ടെല്ലാം നായിക്കൊണ്ടായി ചക്കനാണ് സാറേ. എന്തൊരു ആർക്കൊരു ദ്രോഹം ചെയ്തവനല്ല. ഒരു മണിൻ്റെ ടൈമിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പോയി പത്ത് നാൽപ്പത്തി മിനിറ്റിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്കൊരു മരണമയോ മന്ന കേട്ടത്, ആഭാസ നിലയിലുള്ളത് എന്നിട്ട് പറയുന്നത് കേട്ടത് മാത്രം. ഈ ആര് തല്ലിക്കൊന്ന് എന്ത് ചെയ്ത് എന്ന് ഞങ്ങൾക്കൊരു തെളിവ് ഞങ്ങൾക്ക് കാട്ടിച്ചു തരണം. ഞങ്ങളെ കുടുംബത്തിന് ഒരു നീതി വേണം. ആര് ഇതാക്കിയാൽ അവർ കണ്ടെത്തണമെന്ന് ഞങ്ങൾ പിന്നെ ഞങ്ങൾക്ക് എന്ത് പറയണം, എന്താക്കണം, ഞങ്ങൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഞങ്ങൾ എല്ലാ ഈ കുടുംബത്തിലുള്ളത്. ആരൊരു ദ്രോഹം ചെയ്ത ചെക്കനല്ല. എന്ത് ആരാൻ്റെ ഇനി വിളിച്ചെങ്കിലും പെട്ടെന്ന് പോകാൻ ആരെങ്കിലും വണ്ടി കുടുങ്ങിയിട്ടുണ്ട് പെട്ടെന്ന് പറഞ്ഞെന്നറിഞ്ഞെങ്കിലും അവൻ എന്താ നോക്കല. ആ സമയത്ത് അവൻ്റെ വണ്ടിയും കൂട്ടി കൊണ്ടുപോയിട്ട് അവർ രക്ഷപ്പെടുത്തുന്ന ഒരു ഇതാണ് മുൻപേ ഉണ്ടായി.
ജില്ലാ പോലീസ് മേധാവി ഡി ശില്പയെ നേരിട്ട് കണ്ടും പരാതി നൽകിയിരുന്നു. ജനുവരി പതിനഞ്ചിന് പുലർച്ചെയാണ് ആസിഫിനെ ടിപ്പർ ലോറിക്കുള്ളിൽ അവശനിലയിൽ കണ്ടെത്തിയത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. യുവാവിന്റെ ശരീരത്തിൽ കണ്ട പരിക്കുകളാണ് സംശയങ്ങൾക്ക് ഇടവരുത്തിയത്. കൂടാതെ പോസ്റ്റ്മോർട്ടത്തിൽ ഇടുപ്പിലെ പൊട്ടലിനെ തുടർന്നുണ്ടായ ആന്തരിക രക്തസ്രാവമാണ് മരണത്തിന് കാരണമെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ, മറ്റ് സി പി I M നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ആസിഫിന്റെ വീട് സന്ദർശിക്കുകയും ആസിഫിന്റെ മരണത്തിലൂടെ അനാഥമായ കുടുംബത്തിന് നീതി ലഭിക്കാൻ സർക്കാരും ജില്ലാ പഞ്ചായത്തും ഒപ്പമുണ്ടാകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു.
ആസിഫിന്റെ മരണം ഈ നാടിനെ ആകെ നടുക്കിയിരിക്കുകയാണ്. സമഗ്രമായ ഒരു അന്വേഷണം നടത്തണമെന്നാണ് നാട്ടുകാരാകെ ഇന്ന് ആവശ്യപ്പെടുന്നത്. എന്താണ് സംഭവിച്ചത് എന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ആസിഫിന്റെ ലോറിയുടെ അടുത്ത് അവശനായി കാണുകയാണ് ഉണ്ടായത്. ദേഹമാസകലം പരിക്കുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ വിശദ വിവരങ്ങൾ പുറത്തു വരണത്രേ. ഏതായാലും ഗവൺമെന്റും ജില്ലാ ഭരണകൂടവുമെല്ലാം ആസിഫിന്റെ കുടുംബം അവരെയൊക്കെ സമീപിച്ച് നിവേദനമൊക്കെ നൽകിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഈ മരണത്തിൻ്റെ കാരണം എന്താണെന്നും ഇതിന് പിന്നിൽ ഏതെങ്കിലും ശക്തികളുണ്ടോ എന്നും കണ്ടെത്തിക്കൊണ്ട് ജനങ്ങളുടെ സംശയം എത്രയും പെട്ടെന്ന് മാറേണ്ടതുണ്ട്. അതിനാവശ്യമായ നടപടികളുണ്ടാകണം. ഈ വിഷയം സി പി I എമ്മിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പാർട്ടി എന്ന നിലയിൽ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
ടിപ്പർ ലോറിയിൽ നിന്ന് ലാത്തിയുടെ കഷ്ണം കണ്ടെത്തിയെന്നും പരാതിയിൽ പറയുന്നുണ്ട്. പോലീസിന്റെ മർദ്ദനം നടന്നുവോ എന്നും വീട്ടുകാർ സംശയിക്കുന്നുണ്ട്. ഇതേ തുടർന്ന് മരണത്തിൽ പോലീസിനെതിരെയും ആരോപണമുയർന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ടിടപെട്ട് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് നൽകിയത്. News bureau, Uppala.